സായി പല്ലവി നായികയായി വന്ന ചിത്രം തണ്ടേൽ വൻ ഹിറ്റായി മാറിയിരിക്കുകയാണിപ്പോൾ. ഒരു യഥാർത്ഥ സംഭവത്തിന്റെ കഥയാണ് ചിത്രം പ്രമേയമാക്കിയിരിക്കുന്നത്. ശ്രീകാകുളത്തിൽ നിന്നുള്ള മത്സ്യത്തൊഴിലാളികളുടെ യഥാർത്ഥ കഥയാണ് തണ്ടേലിന്റേത്. സായി പല്ലവിയുടെ തണ്ടേൽ സിനിമയുടെ കളക്ഷൻ അമ്പരപ്പിക്കുന്നതാണ് എന്നാണ് റിപ്പോർട്ടുകൾ വന്നുകൊണ്ടിരിക്കുന്നത്. ശ്രീകാകുളത്ത് നിന്നുള്ള ഇരുപത്തി ഒന്ന് മത്സ്യത്തൊഴിലാളികളുടെ കഥയാണ് നടി സായി പല്ലവിയുടെ തണ്ടേലിന്റേത്. ജോലിക്കായി ഗുജറാത്തിലേക്ക് പോകുകയാണ് ഇവർ. അറിയാതെ മത്സ്യത്തൊഴിലാളികൾ പാകിസ്ഥാൻ കടലിന്റെ ഭാഗത്തിൽ എത്തിപ്പെടുന്നു. ജയിലിലകപ്പെട്ട മത്സ്യത്തൊഴിലാളികളുടെ ആ ദുരിത കഥ പരാമർശിക്കുന്നതാണ് തണ്ടേൽ. വലിയ പ്രതീക്ഷയാണ് ചിത്രത്തിൽ ഉണ്ടായിരുന്നത്. ആഗോളതലത്തിൽ തണ്ടേൽ സിനിമ അറുപത്തിരണ്ട് പോയിന്റ് മുപ്പത്തിയേഴ് കോടിയിലധികം നേടിയിട്ടുണ്ട്. ചിത്രത്തിലെ ഗാനങ്ങൾ നേരത്തെ തന്നെ വളരെയധികം ഹിറ്റായിരുന്നു. അതുപോലെ തന്നെ സായി പല്ലവി നായികയാകുമ്പോൾ നാഗചൈതന്യയാണ് ചിത്രത്തിൽ നായകനായി ഉള്ളത്. സ്വന്തം അവകാശങ്ങൾക്കായി പോരാടുന്ന യുവതിയായ കഥാപാത്രമായിട്ടാണ് സായി പല്ലവി തണ്ടേലിൽ നായികയാകുന്നത്. നായകനായ നാഗചൈതന്യക്ക് പ്രതിഫലം ഏഴ് കോടിയായിരിക്കുമെന്ന് വ്യക്തമാക്കിയിട്ടുണ്ടെങ്കിലും സായി പല്ലവിക്ക് ചിത്രത്തിന് ലഭിക്കുന്ന തുക പുറത്തുവിട്ടിട്ടില്ല എന്നാണ് ടോളിവുഡ് ഡോട്ട് കോമിന്റെ റിപ്പോർട്ട്. സംവിധായകൻ ചന്തു മൊണ്ടേട്ടിയുടെ പുതിയ ചിത്രമായ തണ്ടേൽ പ്രതീക്ഷ നിറവേറ്റുന്ന ഒന്നായിരിക്കുകയാണ് എന്നാണ് റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാട്ടുന്നത്.